ഹലോ, ഞാൻ ഇളിച്ചു കുത്തി പോണത് ഒരു ഹൗസ് വാമിങ്ങിനാണ് കേട്ടോ. ആരുടെ ഹൗസ് വാമിംഗ് ആണ് എന്താന്നുള്ളത് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ പറയാം കേട്ടോ. ഞങ്ങൾ ചെർപ്പുളശ്ശേരി വഴിയാണ് പോവുക. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു പള്ളിയുടെ കാര്യം, അതാണ് ഇതിൽ ഇതിൽ എത്രത്തോളം ക്ലിയറായി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ലോങ് വീഡിയോയിൽ ക്ലിയറായി കാണും കേട്ടോ. ആ ഭാഗത്ത് ഒരുപാട് പള്ളികളും വലിയ വലിയ വീടുകളൊക്കെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. യാത്രയിലൊന്നുമില്ലെങ്കിലും സൈലന്റ് ആയിട്ടാണെങ്കിലും നാച്ചുറൽ നമുക്ക് പ്രകൃതി ആസ്വദിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതാകുമ്പോൾ നമുക്ക് അത്ര സ്ട്രെസ് ഉണ്ടല്ലോ. ഇതൊരു വീടാട്ടോ. ശരിക്കും ഇത്ര വലിയ വീടിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ ഗൈസ്, നിങ്ങൾ പറയൂ. പിന്നെ പോകുന്ന വഴിയിൽ ആനന്ദകരമാക്കാൻ ഒരു നെയ്യപ്പം, പിന്നെ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് ഫർണിച്ചറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കടയിൽ പോയി അത് പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ കടയിൽ പോയി ആ കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളതൊക്കെ കിട്ടി. പിന്നെ ഒരു ഓറഞ്ച് കഴിച്ചു. പിന്നെ ഇതിൽ കണ്ടോ ചെറിയ ചെറിയ ടേബിളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണിയും ചിക്കനും അങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ ലേസ് കഴിച്ചു. വൈകുന്നേരം ഇപ്പോൾ ഫ്രഷായിട്ട് മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ് മീനായിരുന്നു. അപ്പം വെറുംചോറും മീനും അച്ചാറും ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ വരുന്ന വഴിയിൽ ട്രെയിന് പോകേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഒന്ന് ബ്ലോക്കാക്കി വിട്ടു. അപ്പം എന്ത് ചെയ്തു, ആ കാഴ്ചയും കണ്ടു. അപ്പം ഞാൻ കണ്ടതല്ലേ നിങ്ങളെ കൂടി കാണിക്കാൻ ചോദിച്ചു. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.